വാസന്ത പഞ്ചമി നാളിൽ വരുമെന്നൊരു കിനാവു കണ്ടു, വരുമെന്നൊരു കിനാവു കണ്ടു, കിളിവാതിലിൽ മിഴിയും നട്ടു കാത്തിരുന്നു ഞാൻ. വാസന്ത പഞ്ചമി നാളിൽ. അറിയാതെ അറിയാതെ പവിഴവാർ തിങ്കളറിയാതെ അലയാൻ വാ അലിയാൻ വായി പ്രണയകൽപ്പത്തിലമരാൻ വാ. ഇതൊരമരഗന്ധർവയാമം, ഇതൊരനഘ സംഗീത സല്ലാപം, അലഞ്ഞൊറിയുമാഷാഢ തീരം, അതിലമൃതു പെയ്യുമീ ഏഴാം യാമം. അറിയാതെ അറിയാതെ പവിഴവാർ തിങ്കളറിയാതെ അലയാൻ വാ അലിയാൻ വായി പ്രണയകൽപ്പത്തിലമരാൻ.
പാട്ടിൻ്റെ വഴികളിലൂടെയുള്ള യാത്ര ഏറെ ആഹ്ലാദകരമായി കാണുന്ന ഒരു പാട്ടുകാരിയാണ് പ്രിയപ്പെട്ട സ്മിത രാമൻ. പണിക്കൻകുടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയാണ്. ലളിതഗാനങ്ങൾ, സിനിമാ ഗാനങ്ങൾ, നാടൻ പാട്ടുകൾ, ഇങ്ങനെ ഒട്ടേറെ പാട്ടുകൾ ശ്രീമതി സ്മിത പാടിയിട്ടുണ്ട്. സ്മിതയാണ് നമ്മോടൊപ്പമുള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഈ പാ ഇവിടെ ഈ പണിക്കൻകുടിയിൽ വന്നിട്ട് എത്ര നാളുകളായി?
ഇവിടെ വന്നിട്ട് ഏഴ് വർഷത്തോളം ആയി.
പാട്ടുകൾ പല ഒക്കേഷനിലും സ്കൂളിലെ ചടങ്ങുകളിലൊക്കെ പാടാറുണ്ട്.
ആ, പാടാറുണ്ട് സാർ.
എത്തരത്തിലുള്ള പാട്ടുകളാണ് കൂടുതൽ ഇഷ്ടം?
മെലഡി ഇഷ്ടമാണ്, പിന്നെ ലളിതഗാനം ഇഷ്ടമാണ്.
ആ,
കൂടുതലും മെലഡിയാണ് ഇഷ്ടം.
കൂടുതൽ ഇഷ്ടം. പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ആ, നാല് വർഷം പഠിച്ചിട്ടുണ്ട്.
നാല് വർഷം പഠിച്ചു. എവിടെയാണ് പഠിച്ചത്?
ആ, കോതമംഗലത്ത് ആർ എൽ വി ബാബുരാജ് എന്ന് പറഞ്ഞ ഒരു സാറുണ്ട്, സാറിൻ്റെ കീഴിലാണ് പഠിച്ചത്.
ആ, ഇവിടെ സ്കൂളിൽ ഏത് സബ്ജക്റ്റാണ് പഠിപ്പിക്കുന്നത്?
സ്കൂളിൽ ഇംഗ്ലീഷും സയൻസും.
സയൻസാണ്. അപ്പോൾ നമുക്കൊരു പാട്ടിൽ നിന്ന് തുടങ്ങാം അല്ലേ?
ആ, ശരി.
ശരി, പഠിക്കാം.
മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി രാവിൻ പിന്നിലാ മഴയിൽ മയങ്ങിപ്പോയി, മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി കളിയണിയറയിൽ ഞാൻ മയങ്ങിപ്പോയി. നീ വരുമ്പോൾ നിൻ വിരൽ തൊടുമ്പോൾ ഞാൻ അഴകിൻ മിഴാവായി തുളുമ്പിപ്പോയി, മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി രാവിൻ പിന്നിലാമഴയിൽ.
ജാനകിയമ്മയുടെ മറ്റൊരു പ്രശസ്തമായിട്ടുള്ള ഗാനമാണല്ലോ മൗനമേ എന്ന് തുടങ്ങുന്ന ഒരു പാട്ട്.
അതെ, ആ പാടാം.
ആ പാട്ടൊന്ന് പാടാമോ?
മൗനമേ നിറയും മൗനമേ, ഇതിലെ പോകും കാറ്റിൽ ഇവിടെ വിരിയും മലരിൽ കുളിരായി നിറമായി ഒഴുകും ദുഃഖം വീണ്ടും നിന്നെ തേടി വരും. മൗനമേ നിറയും മൗനമേ.
ശ്രീമതി സ്മിതയ്ക്ക് സിനിമാ ഗാനങ്ങളോടാണോ ലളിതഗാനങ്ങളോടാണോ അല്ലെങ്കിൽ ഡിവോഷണൽ പാട്ടുകളോടാണോ കൂടുതൽ ഇഷ്ടം?
എനിക്ക് മൂന്നും ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ആ മൂന്നും പാടാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
അത് ശരി.
മൂന്നും ഞാൻ കേൾക്കാറുണ്ട്.
ആ
ഞാൻ വീട്ടിലൊക്കെ എപ്പോഴും പാടി നോക്കാറുണ്ട്. അങ്ങനെ കുറേ പാട്ടുകൾ ഞാൻ പഠിച്ച് വെച്ചിട്ടുണ്ട്.
ബാല്യമൊക്കെ എവിടെയായിരുന്നു? എവിടെയാണ് ജനിച്ചതൊക്കെ?
ജനിച്ചത് കോതമംഗലം.
കോതമംഗലം. കോതമംഗലം
കോതമംഗലം ടൗണിൽ അടുത്താണ്, സബ് സ്റ്റേഷൻ എന്ന് പറയും.
ആ
അവിടെയാണ് കുട്ടിക്കാലം.
കുട്ടിക്കാലം
മാതിരപ്പള്ളി ഗവൺമെൻറ് ഹയർ സെക്കൻഡറിയിലാണ് പഠിച്ചത്. അവിടെ വി എച്ച് എസ് സി വരെ പന്ത്രണ്ട് വർഷം ഞാൻ അവിടെ തന്നെയായിരുന്നു പഠിച്ചത്.
മാതിരപ്പള്ളി സ്കൂളിലായിരുന്നു.
ആ അതെ അതെ അതെ.
വളരെ പ്രശസ്തമായൊരു സ്കൂളാണല്ലോ.
ആ അത് കഴിഞ്ഞ് പിന്നെ കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിൽ ഡിഗ്രിക്ക് ചേർന്നു.
ആ ആ ആ
അത് കഴിഞ്ഞ് മൂവാറ്റുപുഴ ഗവൺമെൻറ് ടി ടി ഐയിൽ ടി ടി സിക്ക് പഠിച്ചു.
ടി ടി സി പൂർത്തീകരിച്ചു. അവിടെ പഠിക്കുന്ന കാലഘട്ടത്തിലാണെങ്കിലും പാട്ടൊക്കെ പാടാറുണ്ട്.
ആ പാടാറുണ്ട്. ഗാനമേളയൊക്കെ വരുമ്പം സ്കൂൾ കോളേജിൽ ഗാനമേള ഒക്കെ ഉണ്ടാവാറുണ്ടല്ലോ അവരുടെ ഫങ്ഷന്, അന്നൊക്കെ പാടാറുണ്ട്.
പാടാറുണ്ട്.
ആ സ്കൂളിലായാലും പാടാറുണ്ട്.
അപ്പോൾ ലളിതഗാനം പാടാമോ?
അളകനന്ദ തീരം അരുണസന്ധ്യാനേരം പൗർണമി പോലെ തെളിയുവതാരോ താപസകന്യകയോ ഒരാശ്രമ കന്യകയോ. അളകനന്ദ തീരം അരുണ സന്ധ്യാനേരം പൗർണമി പോലെ തെളിയുവതാരോ താപസ കന്യകയോ ആശ്രമ കന്യകയോ.
പാട്ടിൻ്റെ മഹത്തരമായ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ പാട്ട് കേൾക്കുന്നവരുടെ മനസ്സിൽ അലിവുണ്ടാക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഡിവോഷണൽ സോങ്സ് എല്ലാം കേൾക്കുമ്പോൾ നമുക്ക് ഭക്തി ഉണ്ടാകും, സ്നേഹമുണ്ടാകും. അതോടൊപ്പം തന്നെ ഈ പ്രപഞ്ചത്തിലെ ഒരു ചൈതന്യത്തെ നമ്മൾ ഹൃദയത്തിലേറ്റുകയാണല്ലോ.
അതെ,
അപ്പോൾ ക്രിസ്ത്യൻ ഡിവോഷനിലും ഹിന്ദു ഡിവോഷനിലും പാടാറുണ്ട്.
പാടാറുണ്ട്.
അപ്പോൾ ഒരു ഇഷ്ടപ്പെട്ട മനസ്സിലേക്ക് ഇപ്പോൾ കടന്നു വരുന്ന ഒരു ഡിവോഷണൽ സോങ്ങാണ്.
വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹസ്വരൂപനേ, കുരിശിൽ പുളയുന്ന നേരത്തും ഞങ്ങൾക്കായി പ്രാർത്ഥിച്ച യേശു മഹേശനേ. വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹസ്വരൂപനേ, കുരിശിൽ പുളയുന്ന നേരത്തും ഞങ്ങൾക്കായി പ്രാർത്ഥിച്ച യേശു മഹേശനേ. വാതിൽ തുറക്കൂ നീ കാലമേ.
എല്ലാം ഹൃദയഹാരിയായ പാട്ടുകളാണ് ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടുള്ളത് അല്ലേ? ഇനിയൊരു ഹിന്ദു ഡിവോഷണലാവാം.
ആദിസ്വരൂപിണി വേദവിഹാരിണി ആദിപരാശക്തി ജഗന്മോഹിനി. ആദിസ്വരൂപിണി വേദവിഹാരിണി ആദിപരാശക്തി ജഗന്മോഹിനി. ഉമയും നീ രമയും നീ ശ്യാമയുമെല്ലാം നീ.
സ്നേഹസാന്ദ്രമായി ഒഴുകുന്നൊരു നദി പോലെയാണ് സ്മിതാരാമൻ്റെ പാട്ടുകൾ. ഈ പാട്ടൊക്കെ പാടി തുടങ്ങി ജനങ്ങളുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ കൂട്ടുകാരുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ വീട്ടുകാരുടെ ഇടയിലേക്കൊക്കെ ചെറിയ പ്രായം തൊട്ട് തന്നെ
അതെ, ചെറുപ്രായം മുതൽ ചെറുപ്രായം മുതൽ ഞാൻ വീട്ടിൽ ഇരുന്നിങ്ങനെ പാടുമായിരുന്നു. അപ്പോൾ അമ്മ അമ്മ പറയും, ആ എൻ്റെ മോള് നന്നായിട്ട് പാടുന്നുണ്ട് കേട്ടോ എന്നിങ്ങനെ എല്ലാവരോടും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു, അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് സംഗീതം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ അമ്മ കുറച്ച് നാൾ എന്നെ വിട്ടു. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാരണം പിന്നെ അത് നിർത്തി. പിന്നെ ഞാൻ പഠിച്ച് ജോലി കിട്ടി കഴിഞ്ഞപ്പം ഞാൻ തന്നെ പോയി.
ജോലി കിട്ടിയതിന് ശേഷം വീണ്ടും സംഗീതം പഠിച്ചു.
ശേഷം വീണ്ടും ഞാൻ പഠിക്കും.
അത് എന്ത് കോഴ്സാണ്? സർട്ടിഫിക്കറ്റ് കോഴ്സാണോ?
അല്ല, സർട്ടിഫിക്കറ്റ് കോഴ്സല്ല, ഇതിൻ്റെ തന്നെ കണ്ടിന്യൂഷൻ കുറച്ച് നാളും കൂടെ ഒരു മൂന്ന് വർഷം കൂടെ പിന്നെയും പോയി.
ആ, മൂന്ന് വർഷം. അത് നല്ല. ഇപ്പം താമസിക്കുന്നത് എവിടെയാണോ?
ഇപ്പോൾ താമസിക്കുന്നത് പണിക്കൻകുടി സ്കൂളിനടുത്ത് തന്നെയാണ്.
വീട്ടുവിശേഷങ്ങൾ
വിശേഷങ്ങൾ, ഹസ്ബൻഡ് ഈസ്റ്റേൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യണം.
എന്താ പേര്?
രാമചന്ദ്രൻ.
രാമചന്ദ്രൻ. ആ, മക്കള്
മക്കൾ രണ്ടുപേര്, മോള് ഗംഗ, മകൻ നിരഞ്ജൻ. രണ്ടുപേരും ഈ സ്കൂളിൽ തന്നെ, എൻ്റെ സ്കൂളിൽ തന്നെ പഠിക്കുന്നത്.
പണിക്കൂടി സ്കൂളിലാണ് പഠിക്കുന്നത്.
പണിക്കുടി സ്കൂളിൽ.
ശരി. ഏത് ഏതെല്ലാം ക്ലാസ്സുകളിലാണ്?
മോള് നാലിലും മോൻ രണ്ടിലും.
മത്സരങ്ങൾക്കെല്ലാം പങ്കെടുക്കാറുണ്ടായിരുന്നു നേരത്തെയൊക്കെ?
മത്സരങ്ങൾക്ക് അങ്ങനെ ചെറുപ്പത്തിലേ മത്സരങ്ങൾക്ക് പങ്കെടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും അങ്ങനെ പങ്കെടുത്തിട്ടില്ല.
പങ്കെടുത്തിട്ടില്ല. ആ, മറ്റ് പൊതുപരിപാടികൾക്ക് പാട്ട് പാടാറുണ്ട്.
പൊതുപരിപാടികൾക്ക് പാടാറുണ്ട്.
ഏതെങ്കിലും ഗ്രൂപ്പിൽ പാടുന്നുണ്ടോ?
ട്രൂപ്പിൽ പാടിയിട്ടില്ല, പാടിയിട്ടില്ല.
പാടിയിട്ടില്ല. ആ, നമ്മുടെ സ്കൂളിലെയും അല്ലെങ്കിൽ സമീപ പ്രദേശങ്ങളിലെയൊക്കെ ക്ഷേത്രങ്ങളിലെയോ പള്ളികളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചടങ്ങുകളിൽ പാടാറുണ്ട്.
ആ അങ്ങനെ അത് പാടാറുണ്ട്. പിന്നെ എൻ്റെ മ്യൂസിക് സാർ എന്നെ ഒരു സ്റ്റുഡിയോയിൽ കയറ്റിയൊരു ഒരു മുസ്ലിം ഡിവോഷണൽ സോങ് പാടിച്ചായിരുന്നു.
ആ ആ
പക്ഷെ അതിൻ്റെ കാസറ്റൊന്നും അത് പിന്നെ അതൊന്നും പുറത്ത് വന്നതായിട്ട് എനിക്കറിയില്ല. പിന്നെ ഞാൻ ആ ക്ലാസ്സിൽ നിന്ന് പോന്നിട്ട് പിന്നെ എനിക്ക് അവിടെ ആയിട്ടൊരു കണക്ഷൻ ഇല്ലാതെ പോയി.
ബന്ധമില്ല.
അതുകൊണ്ട്
ആ ആ ഡിവോഷണൽ സോങ് ഏതാണെന്ന് ഓർക്കുന്നുണ്ടോ?
ഓർക്കുന്നില്ല, ഓർക്കുന്നില്ല.
ഓർക്കുന്നുണ്ടോ? എന്തായാലും പാട്ടിൻ്റെ വഴിത്താരയിൽ ഇനി ഒരുപാട് ദൂരം സഞ്ചരിക്കാൻ, അതോടൊപ്പം തന്നെ അധ്യാപനത്തോടൊപ്പം തന്നെ കുട്ടികൾക്കിടയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള അവസരങ്ങളൊക്കെ ധാരാളം ഉണ്ടാകും, അല്ലേ?
തീർച്ചയായിട്ടും.
പാട്ട് എന്ന് പറയുന്നത് അത്രമാത്രം ഒരു മാസ്മരികമായിട്ടുള്ള ഒരു ശക്തിയാണ്. മറ്റുള്ളവരുടെ ഇടയിലേക്ക് ചെല്ലാനും ഒരു പാട്ടുകാരി എന്നുള്ള നിലയ്ക്കും കൂടുതൽ അറിയപ്പെടാനും ശ്രീമതി സ്മിതാരാമന് കഴിയട്ടെ. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് നന്ദി.